ദൈവം പറയാണ്, ദൈവത്തിൻ്റെ ഹൃദയം ദൈവത്തെ വിലക്കുന്നു.
ഹല്ലേലൂയ.
ഇങ്ങനൊരു ഹൃദയം ദൈവത്തിനുണ്ട്. അതായത് എഫ്രായിമിനോടുള്ള സങ്കടമാണ്. ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ജനം പാപം ചെയ്യുന്നു. പാപം ചെയ്യുമ്പോൾ ദൈവത്തിന് ക്രോധമുണ്ടാകും, കോപമുണ്ടാകും. അപ്പൊ ചോദിച്ചേക്കാം, ഈ കോപം ഇത് ശരിയായ കോപമാണോ? ആ വചനം ഒന്നുകൂടെ വായിച്ചേ.
എഫ്രായിം, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും? ഇസ്രായേൽ, ഞാൻ നിന്നെ എങ്ങനെ കൈവിടും? ഞാൻ നിന്നെ എങ്ങനെ അദ്മായെ പോലെയാക്കും? സെബോയിമിനെ സെബോയിമിനോടെന്ന പോലെ നിന്നോട് എങ്ങനെ പെരുമാറും? എൻ്റെ ഹൃദയം എന്നെ വിലക്കുന്നു. ഞാൻ എൻ്റെ അനുകം എൻ്റെ അനുകമ്പ ഊഷ്മളവും ആർദ്രവുമായിരിക്കുന്നു.
യഥാർത്ഥത്തിൽ ഇസ്രായേൽ പാപം ചെയ്യുമ്പോൾ ദൈവം ഇസ്രായേലിനെതിരെ കോപിക്കും. ശ്രദ്ധിക്കണേ, ദൈവം ഇസ്രായേലിനെതിരെ കോപിക്കും. ദൈവം ഇസ്രായേലിനെതിരെ ശക്തമായി ദേഷ്യപ്പെടും, ക്രോധം അങ്ങോട്ട് കത്തും. പക്ഷേ ദൈവം പറയാണ്, എഫ്രായിം, അതേ സമയം എൻ്റെ ഹൃദയം എന്നെ തന്നെ അങ്ങ് വിലക്കും. ഈ വചനമാണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ദൈവം സ്നേഹമാകുന്നു എന്ന തൻ്റെ ആദ്യത്തെ ചാക്രിക ലേഖനം എഴുതാൻ കാരണമായി എടുത്തത് ഈ വചനമാണ്. ഹോസിയായുടെ പുസ്തകം പതിനൊന്നിൻ്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഒൻപതാം വാക്യമാണ്, എൻ്റെ ഹൃദയം എന്നെ വിലക്കുന്നു. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ എഴുതിയ ദൈവം സ്നേഹമാകുന്നു എന്ന ചാക്രിക ലേഖനം, ദേവൂസ് കാരിത്താസ് എസ്, ഈ ചാക്രിക ലേഖനത്തിൻ്റെ അടിസ്ഥാന വചനം ഇതാണ്: ദൈവത്തിൻ്റെ ഹൃദയം ദൈവത്തെ വിലക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഉറക്കെ പറഞ്ഞു ഹല്ലേലൂയ.